കടുത്ത പല്ലുവേദന അനുഭവപ്പെട്ട ധാരാളം ആളുകൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ചിലപ്പം വല്ലാത്ത ചെവിവേദനയായിരിക്കും. ആ വേദനയുടെ കാര്യം പറയുമ്പോൾ അത് അവർക്ക് ആ വേദന അനുഭവപ്പെടും. ആ രൂപത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതിന് നമ്മുടെ ഡോക്ടർമാരും ആളുകളൊക്കെ തരുന്ന മരുന്നുകളൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ പരിഹാരങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായൊരു നാമമുണ്ട്, യാ സലാം എന്ന നാമം. അത് നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം കടുത്ത വേദനയുള്ള ആളുകളുടെ അടുത്തിരുന്ന് ഓതിയാൽ, അവർക്കത് ഓതി എന്തെങ്കിലും വെള്ളമോ മറ്റെന്തെങ്കിലും കൊടുത്താൽ അതുകൊണ്ട് ആ പ്രയാസം പെട്ടെന്ന് തന്നെ സുഖപ്പെട്ട് കിട്ടാൻ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എത്രയോ ആളുകൾക്ക് അനുഭവത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വലിയ വേദനയും പ്രയാസവും വിഷമൊക്കെ വരുന്ന സമയത്ത് ആരെങ്കിലും അടുത്തിരുന്ന് യാ സലാം എന്ന പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മ, യാ സലാം യാ അള്ളാഹ് എന്ന പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ആ നാമം നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ആ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ മാറി പരിപൂർണ ശമനം കിട്ടാനും മറ്റ് വിപത്തുകളൊക്കെ മാറിപ്പോകാൻ കൂടി കാരണമാവും. അള്ളാഹു താല നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളെക്കുറിച്ച് ഓരോ ദിവസവും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ സുന്ദരമായ അസ്മാ ഉൽ ഹുസ്ന എന്ന മഹത്തായ ഓരോ നാമങ്ങളും അതിൻ്റെ മഹത്വങ്ങളും നാം പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജീവിതത്തിൽ പകർത്താനും ആ അസ്മാ ഉൽ ഹുസ്ന കൂടുതൽ ചൊല്ലി വിജയിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പല ആളുകളും ശത്രുക്കളുടെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. ശത്രുക്കൾ പല രൂപത്തിൽ വരും. ആ ശത്രുതകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, ശത്രുക്കളുണ്ടാക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ യാ സലാമു എന്ന ദിക്ർ ആയിരം പ്രാവശ്യം വീതം പതിവാക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് അത്ഭുതകരമായ രക്ഷ നേടാൻ കഴിയും. നമ്മൾ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ചിലപ്പോൾ നമ്മൾ കച്ചവടം ചെയ്യുന്ന സ്ഥലത്ത്, ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്, അങ്ങനെ പല രൂപത്തിൽ ഈ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഏൽക്കുമെന്ന് തോന്നുന്നിടത്ത്, ചില യാത്രയാണ്, ചില യാത്ര പോകുന്ന സമയത്ത് ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നിടത്തൊക്കെ ഈ അസലാം എന്ന ദിക്ർ ചൊല്ലുകയാണെങ്കിൽ അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകമായ കാവല് കിട്ടും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ല, ട്രെയിനിൽ പോകുന്ന സമയത്ത് മദ്യലഹരിയിൽ വന്നിട്ട് ട്രെയിനിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുക, അങ്ങനെ പല രൂപത്തിൽ വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളിപ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന വിഷയത്തിൽ പേടിയാണ്. അവൻ വെള്ളമടിച്ച് അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ച് ലഹരി അടിച്ച് വന്നിട്ട് നമ്മുടെ കുട്ടികളുടെ നേരെ വണ്ടിയായിട്ട് വന്ന് ഇടിപ്പിക്കുമെന്ന് നമുക്ക് അങ്ങനെയൊക്കെ ഭയപ്പെടുന്നൊരു കാലമാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഭയം, വീട്ടിലിരിക്കാനോ അതിലേറെ ഭയം. ഇവൻ വീടിൻ്റെ അകത്ത് വന്നിട്ട് എന്തെങ്കിലും കാണിക്കുമോ?
കാരണം ലഹരി ഉപയോഗിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും കാണിക്കും, ആ രൂപത്തിലൊക്കെ നമ്മൾ ഭയപ്പെടുന്നൊരു കാലത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ ഈ ഇസ്മുകൾ നമുക്ക് വലിയ സമാധാനം തരും, നമുക്ക് രക്ഷ കിട്ടാൻ അത് കാരണമാവും. നമുക്ക് വരുന്ന എല്ലാ ശത്രുക്കളുടെയും ഉപദ്രവങ്ങളും കെണിവലകളിൽ നിന്ന് രക്ഷപ്പെടാൻ യാ സലാമു എന്ന ദിക്ർ ഏറ്റവും വലിയ പരിഹാരമായ ദിക്റാണ്. ആ ദിക്ർ നമുക്ക് ധാരാളം വർദ്ധിപ്പിക്കണം. ആയിരം പ്രാവശ്യം വീതം ദിവസം ചൊല്ലി വന്നാൽ അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ കാവൽ ലഭിക്കുകയും നമ്മൾക്ക് ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ മാറിപ്പോവാനും കാരണമാവും. അതുപോലെ ആ ഇസ്മ ആയിരം തവണ ദിവസവും പതിവാക്കി വന്നാൽ നമുക്ക് വലിയ വിജ്ഞാനങ്ങൾ, അറിവുകൾ ലഭിക്കാൻ കാരണമാവും. ഇപ്പൊ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, മതഭൗതിക വിദ്യാഭ്യാസമൊക്കെ നേടുന്ന നമ്മുടെ മക്കൾ, നമുക്ക് തന്നെയും അറിവുകൾ വർദ്ധിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി യാ സലാമു എന്ന ഇസ്മ അതിങ്ങനെ ചൊല്ലി വന്നാൽ, പതിവാക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് വലിയ വിജ്ഞാനങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായി നമുക്ക് തുറന്നു തരാൻ കാരണമാകും. എല്ലാ മേഖലയിലും നമുക്ക് വിജയം ലഭിക്കാൻ കാരണമാകും. എല്ലാ മേഖലയിലും നമുക്ക് ഉയർച്ച കിട്ടാൻ ഈ ദിക്ർ കൊണ്ട് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു വലിയ വലിയ വിപത്തുകൾ, വലിയ വലിയ അപകടങ്ങൾ, പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ അതിൽ നിന്ന് ഈ ദിക്ർ സ്ഥിരമായി ചെല്ലുന്നവർക്ക് പ്രത്യേകമായ കാവൽ തരും. അതുകൊണ്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം വീതം സുബഹി നിസ്കാരക്ക് ശേഷം ദിവസവും പതിവാക്കുന്ന ആൾ ഒരു ആളുടെ അടുത്ത് വന്ന്, ഒരു രോഗിയുടെ അടുത്ത് വന്ന് ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഒന്ന് മന്ത്രിച്ചു കൊടുത്താൽ, ദുആ ചെയ്താൽ തന്നെ അവരുടെ രോഗവും പ്രയാസവും മാറാനും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങാൻ തന്നെ അത് കാരണമാവും. അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മിൻ്റെ വലിയ പ്രത്യേകതയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി തരുമാറാവട്ടെ. ഇപ്പോൾ ഒരാൾ വലിയ രോഗത്തിലിങ്ങനെ കിടക്കുകയാണ്, അവർക്ക് വല്ലാത്ത പ്രയാസമുണ്ട്, അസ്വസ്ഥതകളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. രോഗത്തിൻ്റെ പ്രയാസം പല രൂപത്തിലാണല്ലോ വരിക. ചിലർക്ക് വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ആളുകളുടെ അടുത്ത് പോയി യാ സലാമു എന്ന ദിക്ർ നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു തആല അവർക്ക് ശിഫ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിൽ നിന്ന് അവർക്ക് പരിപൂർണ ശമനം കിട്ടാനത് കാരണമാവും. ഇനി ഒരാൾക്ക് അള്ളാഹു തആല ആ രോഗത്തിൽ ശിഫ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ആ അതിൻ്റെ അതി കഠിനമായ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ ലഘൂകരിച്ച് കിട്ടാൻ കാരണമാവും. പ്രത്യേകിച്ച് ഈമാൻ സലാമത്താവാൻ കൂടി കാരണമാവും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും വേദനകളും അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുടെ മഹത്തായ പ്രത്യേകതകളും മഹത്വങ്ങളും നാം ജീവിതത്തിൽ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് വിശ്വാസത്തോടു കൂടി ചെല്ലുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളെല്ലാം ഈ ഇസ്മുകൾ കൊണ്ട് അള്ളാഹു മാറ്റിത്തരും. പ്രത്യേകിച്ച് കഷ്ടനഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, എല്ലാ മേഖലയിലും തകർച്ചകൾ, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവർ യാ സലാമു എന്ന ദിക്ർ ദിവസവും ചൊല്ലിയാൽ, അത് നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം പതിവാക്കിക്കൊണ്ടിരുന്നാൽ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ രക്ഷ തരാൻ കാരണമാവും. എത്രയോ ആളുകൾ വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ മാറ്റി തരുമാറാവട്ടെ. പലപ്പോഴും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് വിളിക്കുന്നവരോട് പറയാറുള്ളത്, എല്ലാ ദിവസവും ഇവിടെ നടക്കുന്ന അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ നാമങ്ങൾ, അത് ചൊല്ലിയുള്ള പ്രാർത്ഥനയുണ്ട്. മഹാന്മാരായ ബദരീങ്ങളെ മുൻനിർത്തി മഹാ മഹത്തായ ബദരീയത്ത് ചൊല്ലിയുള്ള പ്രാർത്ഥനയുണ്ട്. നാട്ടിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ വലിയൊരു കാര്യം സാധിക്കാനുണ്ട്, വലിയൊരു പ്രശ്നത്തിന് പരിഹാരം ലഭിക്കേണ്ടതുണ്ട്, വലിയൊരു ബുദ്ധിമുട്ടുകൾ മാറേണ്ടതുണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ധാരാളം ആളുകൾ മെസ്സേജിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. അള്ളാഹു തആലയുടെ മഹത്തായ ഇസ്മുകൾ ചൊല്ലി മഹാന്മാരായ ബദരീങ്ങളെ മുൻനിർത്തി ഇവിടെ നമ്മൾ ചെയ്യുന്ന ആ ബദരീയത്തിന്റെ സദസ്സുകളിൽ പ്രത്യേകം അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ എത്രയോ ആളുകൾ സന്തോഷം അറിയിക്കാറുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ചെല്ലുന്ന മഹത്തായ അസ്മാ ഉൽ ഹുസ്നയും അസ്മാ ഉൽ ബദറിന്റെ അവസാനത്തിൽ ചെല്ലുന്ന മുറാദി ബൈത്തൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുറാദ് മനസ്സിൽ കരുതിയിരിക്കുക, അള്ളാഹു അത് സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞപ്പം അൽഹംദുലില്ലാ എത്രയോ ആളുകൾക്ക് അതുകൊണ്ട് വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ ഈ മജ്‌ലിസ് കാണുന്നവർ, കേൾക്കുന്നവർ, പങ്കെടുക്കുന്നവർ ഒഴിവുപോലെ രാവിലെ ഏഴ് മണിക്ക് എല്ലാ ദിവസവും നടക്കുന്ന അസ്മാ ഉൽ ഹുസ്നയുടെ അസ്മാ ഉൽ ബദറിന്റെ മജ്‌ലിസിൽ അത് കഴിയുന്ന സമയത്ത്, കഴിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചെല്ലുന്ന മുറാദി എന്ന ബൈത്തുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം കൂടി മനസ്സിൽ കരുതി നിങ്ങൾ ആ സദസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു വിഷമങ്ങളൊക്കെ മാറ്റി തരുമാറാവട്ടെ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. വളരെ ദൂരത്ത് നിന്ന് ചില ആളുകൾ മെസ്സേജ് അയക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നമുക്കിവിടെ വിദ്യാഭ്യാസ സാന്ത്വന സേവന പ്രവർത്തനങ്ങളൊക്കെ ആയി കോട്ടയം ജില്ലയിലെ മലയോര മേഖലയിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങളായിട്ട് ഓടി നടക്കുമ്പോൾ ചില സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയാൽ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തരാനും നിർദ്ദേശിക്കാനും ശ്രമിക്കാം. അള്ളാഹു എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മാറ്റി തരുമാറാട്ടെ. ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് അതിൻ്റെ കമന്റ് ബോക്സിലൂടെ ആമീൻ പറയുന്നവരുണ്ട്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ അൽഹംദുലില്ലാ പറയുന്നവരുണ്ട്. ഒരു പുതുതായിട്ടൊരു അറിവ് കിട്ടി, ഞങ്ങൾക്ക് വലിയ ഞങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ്, ആ പ്രയാസത്തിനുള്ള പരിഹാരമാണ് ഉസ്താദ് പറഞ്ഞത് അൽഹംദുലില്ലാ എന്ന് അപ്പോൾ തന്നെ ഹംദ് ചെയ്യുകയും അത് കമന്റ് ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്. നമ്മളിവിടെ ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയുന്നവരുണ്ട്. ഇത് മറ്റുള്ള ആളുകളിലേക്ക്, വീട്ടുകാർ, കുടുംബങ്ങൾ, ബന്ധുക്കളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്.
എല്ലാവരുടെയും വീട്ടിലും കുടുംബത്തിലും ജോലിയിലും വരുമാന മാർഗങ്ങളിലും അള്ളാഹു വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ ഷർറുകൾ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ മനസ്സമാധാനം നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. യാ അള്ളാഹ് യാ സലാം എന്ന മഹത്തായ ഇസ്മിന്റെ മഹത്വം കൊണ്ട് ആ ഇസ്മ ദിവസവും നൂറ്റി ഇരുപത്തി ഒന്ന് പ്രാവശ്യം വീതം പതിവാക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യത്തിനും വലിയ ബറക്കത്തിനും വലിയ പുരോഗതിക്കും കാരണമാക്കണേ അല്ലാ. എല്ലാവിധ അസുഖങ്ങളിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് വിപത്തുകളിൽ നിന്ന് മാനസികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ക്ലേശങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ രക്ഷ തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ആയിരം പ്രാവശ്യം ചെല്ലുന്നവർക്ക് വലിയ രക്ഷ കിട്ടുമെന്നാണല്ലോ റബ്ബേ. ശത്രുക്കളുടെ ഷെറിൽ നിന്ന് ആയിരം പ്രാവശ്യം ഈ ഇസ്മ ചെല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് വലിയ കാവലും സുരക്ഷയും നിന്ന് അനുഗ്രഹിക്കണേ അല്ലാ. യാ റബ്ബന, ഇൽമു വർദ്ധിച്ചു കിട്ടാൻ വേണ്ടി ആയിരം പ്രാവശ്യം ഇതൊരാൾ ചെല്ലിയാൽ അവർക്ക് അറിവുകൾ വർദ്ധിക്കാനും വിവിധങ്ങളായ വിജ്ഞാനങ്ങൾ അത് വർദ്ധിച്ചു കിട്ടാനും കാരണമാണെന്ന് പറഞ്ഞു. യാ റബ്ബന, ഞങ്ങളുടെ അറിവുകൾ വർദ്ധിപ്പിച്ച് ഞങ്ങൾക്ക് നീ എല്ലാവിധ ഖൈറും നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെയൊക്കെ നാടിനും സമൂഹത്തിനും രാജ്യത്തിനും ദീനിനും ഗുണമുള്ളവരാക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഇത് ചെല്ലുന്നവർക്ക് മോശമായ ചീത്ത കാര്യങ്ങളിൽ നിന്ന് സുരക്ഷ കിട്ടുമെന്നാണല്ലോ. യാ റബ്ബന, ഈ ദിക്റുകൾ പതിവായി ചെല്ലുന്നത് കൊണ്ട് അർഹമുർറാഹിമായ റബ്ബെ നൂറ്റി ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് എല്ലാവിധ മോശത്തരത്തിൽ നിന്ന് ചീത്ത കാര്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യത്തിനും ബറക്കത്തിനും നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബെ, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങൾ, അവർക്കൊക്കെ ഈ ദിക്ർ ചെല്ലുന്നത് കൊണ്ടും ഇത് കേൾക്കുന്നത് കൊണ്ടും അർഹമുർറാഹിമായ റബ്ബെ വലിയ സമാധാനവും ശിഫയും തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഈ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ, അഡ്മിന്മാർ, ഇതിന്റെ സഹായികൾ, സഹകാരികൾ, ഈ സ്ഥാപനം ഇവിടെ വാടക ഷെഡിൽ പ്രവർത്തനം ആരംഭിച്ച അന്ന് മുതൽ ഈ സ്ഥാപനത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇതിനെ സഹായിച്ച സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.